നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. നമ്മുടെ akhil marar, കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറായ akhil marar ഈ പറയുന്ന നമ്മുടെ ഷോയെക്കുറിച്ചും അവിടെയുള്ള കുറച്ച് കണ്ടസ്റ്റൻസിനെ കുറിച്ചും പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ നല്ല രീതിയിൽ പിന്നീട് വൈറലാണ് ആ ഒരു സംഭവം പറഞ്ഞത്. ആ പുള്ളി പറഞ്ഞത് ഷോയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടെയുള്ള ആൾക്കാരെ കുറിച്ച് പറഞ്ഞ ചില ഭാഗങ്ങൾ നമുക്ക് എടുത്തിട്ട് നോക്കാം, എന്താണ് പുള്ളി പറയാൻ ശ്രമിക്കുന്നത്, പുള്ളി പറയുന്നതിൽ കാര്യമുണ്ടോ, പുള്ളി പറയുന്നതിൽ ന്യായമാണോ എന്നുള്ളത്. അതിപ്പോ പുള്ളി ഇതിനകത്ത് മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ പറയുന്ന ഷോ ഭയങ്കര ഉടായ്പാണെന്നും പിന്നീട് akhil mararനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഷോയ്ക്ക് അകത്തുള്ളവർ ശ്രമിച്ചുവെന്ന് ഒക്കെ പറയുന്നത്. ഇത് നമ്മൾ പിന്നെ അതായത് വേറൊരു പുള്ളിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഷോയ്ക്കകത്തുള്ള ചില ഉന്നതർ ശ്രമിച്ചു എന്നൊക്കെ പറയും. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, നമ്മൾ മുമ്പേ അറിഞ്ഞിട്ടുള്ള കേസാണ്. ഈ പുള്ളി ഉദ്ദേശിക്കുന്ന മറ്റാരും അത് ശോഭേനാണ് ഉദ്ദേശിക്കുന്നത്. ശോഭ അവിടെയുള്ള ആരുമായിട്ടോ ഭയങ്കര ഇതൊക്കെയാണ്, അതൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അതെന്തായാലും അതങ്ങനെ പോട്ട്. അല്ലാതെ ഇവിടെയുള്ള ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെ കുറിച്ച് പുള്ളി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നമുക്കൊന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്.
ജാസ്മിനെ പറ്റി ഒന്നാമത് ഞാൻ പറഞ്ഞു, ഞാൻ Bigg Boss കാണാറില്ല. ഈ 50 ദിവസം ഇത്രയും പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചു നിന്നു എന്ന ഒരൊറ്റ ക്വാളിറ്റി ഒഴിച്ചാൽ ആ കുട്ടി ഒരു രീതിയിൽ അംഗീകരിക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത്രയേറെ മോശം സ്വഭാവമാണ് അതിന്റെ ഓരോ പ്രവൃത്തിയിലൂടെ പുറത്തു വരുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ എനിക്ക് അതിനോട് ഒരു സ്നേഹം ഒരു കാര്യത്തിലുണ്ട്. ഈ മറ്റുള്ള പലരും വന്നും പോയി വന്നും പോയി നിൽക്കുന്നവരെയൊക്കെ വെച്ച് നോക്കുമ്പം ഈ ജാസ്മിനെതിരെ നടന്ന് കിട്ടിയേക്കുന്ന അറ്റാക്കുകളും അവളെ അറ്റാക്ക് ചെയ്തേക്കുന്ന അതിനെയൊക്കെ അതിജീവിക്കുന്നില്ലേ? 10-21 വയസ്സുള്ള ഒരു കൊച്ചല്ലേ, വീറും വൃത്തിയില്ല, മറ്റേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ, അതായത് ഇപ്പൊ jinto എന്തെല്ലാം കള്ളം പറയും, പക്ഷെ jinto ഒരു പാവമാണ്. jinto അതിനകത്ത് ആകെ ഏതെങ്കിലും രീതിയിലൊരു ഗെയിമർ എന്ന് ഒരു ഗെയിമിംഗ് സെൻസ് ഉണ്ട് എന്ന് തോന്നുന്ന ഒരാൾ ജിന്റോയാണ്. പക്ഷെ ജിന്റോയെ പൂർണ്ണമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നോറയുടെ അടുത്ത് എന്തോ സംസാരിച്ചപ്പോൾ എനിക്കൊരു വീഡിയോ ഒരാൾ അയച്ചു തന്നു. നോറ സംസാരിച്ച എൻ്റെ ഓപ്പോസിറ്റ് ഉടനെ നിന്ന് പരസ്യമായിട്ട് വളിവിട്ട് കൊടുക്കുക, അത് ആൾക്കാരിൽ നിന്ന് ന്യായീകരിക്കുക, ലാലേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ട് ലാലേട്ടൻ എനിക്ക് കണ്ണിന് കാഴ്ചയില്ലെന്ന് പറയുക, മറ്റേ എന്നിട്ട് അതിനുശേഷം ഇരുന്ന് വായിക്കുക, കള്ളങ്ങൾ പറയുന്നതും ഇത്തരം ചില വൃത്തികേടുകളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ട് ജിന്റോയെ ഒരു പാവമാണെന്നോ മറ്റുള്ളവരുമായിട്ട് ഒരുവിധം ഗെയിമിംഗ് സെൻസ് ഉണ്ടെന്നോ ഒരുവിധം സംസാരിക്കുന്നതിലൊക്കെ ഓക്കെയാണ്.
അപ്പോൾ ഇവിടെ പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം ജാസ്മിനെ കുറിച്ച് പറയുന്നു. ജാസ്മിനെ കുറിച്ച് പറയുന്നത് എന്താണ്? ജാസ്മിനെ പുള്ളി അംഗീകരിക്കുന്ന മറ്റൊന്നുമല്ല, ഇത്രയും കുറേ ആൾക്കാർ വന്നു, ഈ പറയുന്ന മെന്റൽ സ്ട്രെങ്ത് ഇല്ലാതെ മറ്റതൊക്കെ ഇല്ലാതൊക്കെ തിരിച്ചു പോയി. ആ ഒരു കാര്യത്തിൽ ഇത്രയും നിങ്ങൾ അവൾ പിടിച്ചു നിൽക്കുന്നു. ഇത്രയും നെഗറ്റീവ് ഉണ്ടായിട്ടും ഇത്രയും പേര് പുള്ളിയുടെ എഗെയിൻസ്റ്റ് ആയിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ജാസ്മിൻ പിടിച്ചു നിൽക്കുന്നു. അത് സത്യം തന്നെയാണ്, ജാസ്മിൻ പിടിച്ചു നിൽക്കുന്നുണ്ട്. അവളുടെ ആ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്, വേറെ ആരും ഇറങ്ങി പിടിച്ചിരിക്കാൻ പറ്റില്ല. അതൊരു അപാര തൊലിക്കെട്ടിയാണ്, മനസ്സിലായോ? ഈ പറയുന്ന ചീങ്കണ്ണിയുടെ തൊലിക്കെട്ടിയാണ് സാധനത്തിനുള്ളത്. പിന്നെ ഈ പറയുന്ന വൃത്തിയുടെ കേസിലും ബാക്കിയുള്ള കേസിലും ഈ പറയുന്ന അവരുടെ ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു നാറിയ ഗെയിമാണെന്നും പുള്ളി അതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം ജിന്റോയുടെ കേസ് പറയുന്നുണ്ട്. jinto എന്താണ് അവിടെ ഈ പറയുന്ന ഒരു വിധമെങ്കിലും ഗെയിമുള്ള ആൾ jinto തന്നെ. അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. ഞാൻ ജിന്റോയെ കുറിച്ച് നല്ല വീഡിയോയിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞാൻ ജിന്റോയുടെ കേസ് എപ്പോഴും പറയുന്നത് ഈ കള്ളം പറയുന്നവരെ എനിക്ക് ഇഷ്ടമില്ല എന്നുള്ളത് തന്നെയാണ്, മനസ്സിലായോ? അത് തന്നെയാണ് ഇവിടെ akhil marar പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങളെല്ലാവരും പറയും ഞാൻ സിജോയുടെ ഫാനാണ്, സിജോ സിജോയുടെ PR ആണ്. സത്യം എന്റെ അവിടുത്തെ ഏറ്റവും വലിയ സുഹൃത്തെന്ന് പറഞ്ഞാൽ സായിയാണ്. ആ സായിയെക്കുറിച്ച് പോലും വാഴയെന്ന് പറഞ്ഞവനാ ഞാൻ, മനസ്സിലായോ? അതുകൊണ്ട് അതാണ് എന്റെ നിലപാട്. അതാണ് എന്റെ സുഹൃത്തായാലും ഞാൻ അതിനെക്കുറിച്ച് ഏതെങ്കിലും വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരെവിടെ ഈ പറയുന്ന ഗെയിം കൊണ്ടുവരുന്നു, ഗെയിം നമുക്ക് കണ്ടന്റ് തരുന്നു, അവരെ നമ്മൾ പുകഴ്ത്തുകയും ചെയ്യും. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമെന്ന് പറയും. ഇവിടെ നമുക്ക് കണ്ടന്റ് കൊണ്ടുവരുന്ന ആരാണ്? ഈ പറയുന്ന ജാസ്മിനാണ്. ജാസ്മിനും ഈ പറയുന്ന ഗബ്രിയും കൊണ്ടു. അതുകൊണ്ട് തന്നെ അവരുടെ വീഡിയോ ഇടുന്നുണ്ട്. അവർ മോശമായിട്ടുള്ള കണ്ടന്റ് ആയതുകൊണ്ട് മോശമായി തന്നെ നമ്മൾ പറയുന്നു. അതുപോലെ തന്നെ ജിന്റോയുടെ കേസ് പറയുമ്പോൾ ജിന്റോ ഗെയിം ഉണ്ട്, കാര്യങ്ങളൊക്കെ ശരി തന്നെ. അതിൻ്റെ ഇടയിലുള്ള കള്ളത്തരങ്ങളും ഈ പറഞ്ഞ ഈ വളിയുടെ കേസും ഞാൻ ഇന്നലത്തെ കുറച്ച് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു, അതൊന്നും എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനെ നമുക്ക് കൊട്ടി ഘോഷിക്കാനും പറ്റത്തില്ല, മനസ്സിലായോ? അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എനിക്ക് ആരുമായിട്ട് ഒരു ഫേവറിസോ കാര്യങ്ങളല്ല. ഏത് ഡാഷ് മോനായാലും പറയേണ്ടത് ഞാൻ പറഞ്ഞിരിക്കും, അതിന് ഒരു മാറ്റവും ഇല്ല. അതിപ്പോ ആരായാലും, ഇപ്പൊ സായി ആയിക്കോട്ടെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് പോകുന്നതിന്റെ തലേ ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെ വിളിച്ചിട്ട് പോയ ഒരു സുഹൃത്താണ് സായി. അപ്പം ഞാൻ എവിടെയെങ്കിലും അവനെ പൊക്കി പറയണ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവനെ മഴ വായെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം വീഡിയോ ഇട്ടത്. അത്രയും മനസ്സിലാക്കിയാൽ മതി.
പക്ഷെ സിജോയുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് സിജോയ്ക്കൊരു തടസ്സമായിട്ട് സിജോയുടെ മനസ്സിലുള്ള ഞാൻ കിടക്കുകയാണ്. ഇപ്പം ഒരു മോർണിംഗ് ടാസ്കിന്റെ ഒരു ആക്ടിവിറ്റിയിൽ ബിഗ് ബോസിലെ വിന്നറായി കഴിഞ്ഞാൽ മറ്റേ എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ സിജോ ഞാൻ ഫിനാലേക്ക് നടത്തിയ സ്പീച്ചിന് സമാനമായ ഒരു സ്പീച്ചാണ് പറഞ്ഞത്. അതായത് പഠിച്ച് കാര്യങ്ങളെ തലയിലിട്ട് വർക്ക് ചെയ്ത് അത് വന്ന് പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് സിജോ. കഴിഞ്ഞ സീസണിൽ റിനോഷിന്റെ ഒരു ആക്ടിവിറ്റി ഇതായിരുന്നു. ഇവിടെ എനിക്കെന്ത് പറയണം, ഞാൻ ഇവിടെ എന്ത് പ്രസന്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നടിക്കും. അതേപോലെ സിജോ ഇപ്പൊ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടപ്പോഴും കേട്ടപ്പോഴും എനിക്ക് തോന്നിയത് ഭയങ്കര ഡ്രമാറ്റിക്കലായിട്ട്, അതായത് പ്രസന്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇത് ഇവിടെ പറയണം, അപ്പോൾ പുറത്തത് ഇങ്ങനെ കട്ട് ചെയ്ത് പോകും, ഇത് ഇന്ന രീതിയിൽ പറഞ്ഞാൽ പുറത്ത് എൻ്റെ ഫാൻസ് അത് ഏറ്റെടുത്ത് അവിടെ സംഭവിച്ചു ചെയ്യും. ഇങ്ങനെ ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി കളിക്കുകയേ ചെയ്യരുത്. അവിടെ എന്ത് പ്ലേയാ
പുള്ളി പറയുന്ന സിജോയെ പറ്റിയാണ്. അതായത് സിജോ, പുള്ളി പറയുന്നത് സിജോ എന്താണ് പുള്ളീനെ അനുകരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അതായത് പുള്ളി പണ്ട് ഈ പറയുന്ന ഫൈനൽ സ്പീച്ച്, അതായത് കപ്പ് കിട്ടിയപ്പോൾ നടന്ന സ്പീച്ച് പോലെയാണ് സിജോ അവിടെ പറഞ്ഞത്. എനിക്കത് ഓർമ്മ വരുന്നില്ല ആ സ്പീച്ച് ഏതാണെന്ന്, രണ്ട് ചിലപ്പോൾ ആയിരിക്കാം. ഈ പുള്ളി അത് പറയുന്നതും കറക്റ്റ് തന്നെയാണ്. ഈ പുള്ളി ഈ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ട് ഈ പറഞ്ഞ നമ്മൾ പറയുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളിങ്ങനെയുള്ള അതിപ്പോൾ ഈ റോക്കിയും ചെയ്തത് അത് തന്നെയാണ്, മനസ്സിലായോ? വന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഓരോ ഡയലോഗുകൾ അല്ലെങ്കിൽ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ പ്രസന്റ് ചെയ്യും, അത് പുറത്ത് നല്ല രീതിയിൽ കൊട്ടിഘോഷിക്കും. അതായത് അത് എന്നും എല്ലാ ബിഗ് ബോസിലും ഇങ്ങനെ തന്നെയാണ്. നല്ല രീതിയിൽ സംസാരിക്കുന്നവരെ എന്ത് ചെയ്യും, പുറത്തുള്ളവരെ കൊട്ടിഘോഷിക്കും എന്നുള്ളത് കറക്റ്റ് തന്നെയാണ്. ഇനി പറയുന്ന പുള്ളി വേറെ കേസ് പറയുന്നുണ്ട്, നിങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി കളിക്കരുത് എന്നുള്ളത്. അതും ഒരു പരിധി വരെ ഞാൻ അംഗീകരിക്കുന്നു. നിങ്ങൾ ആരാണോ ആ രീതിയിൽ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മൾ ജയിക്കും എന്നുള്ള, അല്ലെങ്കിൽ ഞാൻ പിന്നീട് ഇന്നതൊക്കെ ചെയ്താൽ ജയിക്കും എന്നുള്ള ഒരു മുൻകൂർ പിന്നെ എന്താണ് ധാരണയോട് കൂടി നിങ്ങൾ അവിടെ ചെല്ലരുത്. നിങ്ങൾ ആരാണോ ആ ലെവലിൽ പിന്നീട് കളിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതോ പിന്നെ ഇഷ്ടപ്പെടാത്തതൊക്കെ അത് രണ്ടാമത്തെ കാര്യം, മനസ്സിലായോ? അപ്പൊ സിജോയുടെ കേസ് പറഞ്ഞതിനോടും ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നു.
നടക്കുന്നത്? അവിടെ ജാസ്മിന്റെയും ഗബ്രിയുടെയും അവരെന്തെങ്കിലും കാണിക്കട്ടെന്നേ. അതാണ് ഒരു ബിഗ് ബോസിനകത്ത് പ്രേക്ഷകർ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം.
ബാക്കി എല്ലാ കാര്യത്തിനും പൊളിറ്റിക്കലി കറക്റ്റ്നെസ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഒരാണും പെണ്ണും അടുത്തിരുന്ന് സംസാരിച്ചാൽ, ഒരാണും പെണ്ണും കെട്ടിപ്പിടിച്ചാൽ, ഒരാണും പെണ്ണും തമ്മിൽ അടുത്തിടപഴകി നിങ്ങൾക്ക് എന്താണെന്ന് ഈ കുഴപ്പം? എനിക്കിത് മനസ്സിലാവുന്നില്ല. അവർക്കങ്ങനെ കാണിച്ചുകൂടെ? അവർ അഭിനയിച്ചോട്ടെ, നിങ്ങൾ അവരെ തള്ളിക്കളയുന്നേ, പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് എവിക്ഷനി വരുന്ന സമയത്ത് അടിച്ച് പുറത്താക്ക്, മാക്സിമം വോട്ടും കൊടുത്ത് ഫുൾ ടൈം അവരെ കുറിച്ച് ചർച്ചയും ചെയ്ത് Bigg Boss എന്ന് പറഞ്ഞാൽ ഇവരെ കുറിച്ച് മാത്രമാക്കി മാറ്റിയെടുത്ത പ്രേക്ഷകരെ എടുത്തേണ്ടത്. കോമൺ സെൻസ് ഞാൻ ചോദിക്കുകയാണ്. ഈ രണ്ടുപേരും അവരവിടെ അഭിനയിക്കുകയാണ്, അവരവിടെ ഡ്രാമ കളിക്കുകയാണ്, അല്ലെങ്കിൽ അവരവിടെ തെമ്മാടിത്തരം കാണിക്കണം. കാണിച്ചോട്ടെന്നേ, അവരുടെ ഏറ്റവും മോശം സ്വഭാവം അവരിൽ കാണിച്ചോട്ടെ. നിങ്ങൾക്ക് എന്തുകൊണ്ട് തള്ളിക്കളയാൻ പറ്റുന്നില്ല? കഴിഞ്ഞ സീസണിൽ ഇപ്പൊ സെറീന സാഗർ ഒരു ലവ് സ്ട്രാറ്റജി അകത്ത് വർക്കാവുന്നുണ്ടെന്ന് ഞങ്ങളും മനസ്സിലാക്കിയതാണ്, പുറത്തുള്ള പ്രേക്ഷകർ മനസ്സിലാക്കിയതാണ്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം വന്നതാണ്. അതിനിടയിൽ നാദിറയ്ക്ക് സാഗറിനോട് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും ഒരു സാധനം വന്നാണ്. ഞങ്ങൾ ആരെങ്കിലും അത് ഏറ്റുപിടിച്ചോ? ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ അവരുടെ പുറകെ നടന്നോ? അവോയ്ഡ് ചെയ്ത് പൂർണ്ണമായിട്ടും അങ്ങ് കളയുകയല്ലേ ഉണ്ടായിരുന്നത്. പിന്നെ ചില കാര്യങ്ങൾക്ക് ചില അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നതൊഴിച്ചാൽ, അതായത് ഇതേ സാധനം ഇപ്പൊ ഈ ജാസ്മിൻ ഗബ്രിയുടെ ഒക്കെ പറയുന്ന നിനക്കുള്ള ഇതേ സാധനം. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ പോയ മത്സരാർത്ഥികളും ഇവരുടെ പുറകെ, പുറത്തുള്ള പ്രേക്ഷകർ ഇവരുടെ പുറകെ, സകല യൂട്യൂബ് റിവ്യൂ ഇടുന്നവന്മാർ ഇവരുടെ പുറകെ, ചപ്രി കുപ്രി കപ്രി, ഇതങ്ങ് അവോയ്ഡ് ചെയ്തിരുന്നെങ്കിൽ അവരവിടെ ആ രണ്ടെണ്ണം കൂടെ ആ മൂലക്കിരുന്ന് എന്തെങ്കിലും കോപ്പ് കാണിക്കട്ടെ, ഞങ്ങൾക്ക് ഇവിടെ ഇപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന തിരിച്ചറിവുള്ള ഒരുത്തൻ, എനിക്ക് വേണ്ടത് എന്റെ കണ്ടന്റാണ്, എന്നെക്കുറിച്ചാണ് പുറത്ത് ജനം ചർച്ച ചെയ്യപ്പെടേണ്ടത്, അതിനാണ് ഞാൻ സംസാരിക്കേണ്ടത്, അതിനാണ് ഞാനിവിടെ വന്നത്. 100 ദിവസം കൊണ്ട് കിട്ടുന്ന ഒരു പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ പറ്റിയ അവസരം എവിടെങ്കിലും മൂലക്കിരുന്ന് കെട്ടിപ്പിടിക്കുകയോ ഉമ്മവയ്ക്കുകയോ കാലേക്കടിക്കുകയോ കുളിക്കാതിരിക്കുകയോ നനയ്ക്കാതിരിക്കുകയോ ചെയ്യുന്ന ആൾക്കാരുടെ പിന്നാലെ പോയി കിടന്ന് സംസാരിച്ച് സമയം കളയേണ്ട കാര്യം ഞങ്ങൾക്കുണ്ടോ എന്ന് അതിൽ കയറുന്ന ഓരോ മത്സരാർത്ഥിയും ചിന്തിച്ച് അവരിപ്പുറത്ത് ഇപ്പം 18 പേരെ 19 പേരാണല്ലോ കയറിപ്പോയത്, രണ്ടുപേരെ മൂലയ്ക്ക് മാറ്റിവെക്കും. ഈ 17 പേർക്ക് എന്തുകൊണ്ട് മറ്റു കണ്ടന്റ് ഉണ്ടായില്ല? അപ്പൊ 17 പേര് അവിടെ എന്തായിരുന്നു പരിപാടി? അപ്പൊ നിങ്ങൾ ആരെയാണ് വിമർശിക്കേണ്ടത്? ആ രണ്ട് അവര് ബുദ്ധിമാന്മാരല്ലേ? അപ്പോ ഈ ഒരു സീസണെ തന്നെ അവരുടെ വരുതിയിലാക്കി മാറ്റിയ, അവരുടെ പ്ലാനുകളിലൂടെ ഒരു ഷോ കൊണ്ടുപോയ, പുറത്തെ ജനതയെ കൊണ്ട് അവരെ തന്തയ്ക്ക് വിളിപ്പിച്ചാലും തള്ളയ്ക്ക് വിളിപ്പിച്ചാലും എത്ര തെറി പറയിപ്പിച്ചാലും ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളെയും നിഷ്പ്രഭരാക്കി കളഞ്ഞ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടോ? ആരുടെയെങ്കിലും ഒരു കണ്ടന്റ് കൊള്ളാം, ഇതൊന്ന് കണ്ടു നോക്കുന്ന അയക്കാൻ പറ്റുമോ? അവരെ തെറിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കളയുന്നേ, അവരെന്തെങ്കിലും ഒന്ന് കാണിക്കട്ട്.
പിന്നെ പറയുന്നത് എന്താണ്? ഈ പറഞ്ഞ നമ്മുടെ ആരെക്കുറിച്ച്, നമ്മുടെ ജാസ്മിനെയും ഗബ്രീനെയും കുറിച്ചാണ് പറയുന്നത്. അതായത് എന്തിനാണ് നിങ്ങൾ ഈ ജാസ്മിനെയും ഗബ്രീനെയും ബാക്കിലേക്ക് പോകുന്നത്? അവരെ അങ്ങ് അവോയ്ഡ് ചെയ്ത് വിട്ടുകൂടെ? ഈ പറയുന്ന കണ്ട യൂട്യൂബേഴ്സ് എല്ലാം അല്ലെങ്കിൽ പ്രേക്ഷകരെല്ലാം അവരെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഉണ്ടാക്കി അവരെ അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടൂ? ഞാനും സെറീനയും സാഗറെ കൊണ്ട് നമ്മൾ അവോയ്ഡ് ചെയ്ത് വിട്ടതാണ് എന്നൊക്കെ ഈ പറയുന്ന പിന്നീട് അഖിൽ പറയുന്നുണ്ട്. അഖിലിനോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കേസ്, ഈ പറയുന്ന നമ്മൾ വേറെ ഈ ഒരു എപ്പിസോഡ് വരുമ്പോൾ ഒരു മണിക്കൂറുള്ള എപ്പിസോഡിൽ ഒരു മുക്കാൽ മണിക്കൂറും കാണിക്കുന്നത് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും കുറിച്ചാണ്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചേ പറയാനുള്ളൂ. ഒന്നും കാണിക്കാത്ത ഒരു കണ്ടന്റും തരാൻ മൂലയിലിരിക്കുന്നവനെ കുറിച്ച് നമുക്ക് കണ്ടന്റ് പറയാൻ പറ്റത്തില്ല. അതാ ഇത് നിങ്ങൾ ആദ്യം പറയണ്ട, ഏഷ്യാനെറ്റിനോട് പോയി പറയണം, അവരിത് കാണിക്കില്ലെന്ന് പറയണം. മനസ്സിലായോ? അല്ല നമ്മുടെ തല്ല പറയണം. നമുക്ക് നമ്മുടെ ഫ്രണ്ടിൽ എന്താണ് കാണുന്നത് മനസ്സിലായോ? നമ്മുടെ ഫ്രണ്ടിൽ എന്താണോ കാണുന്നത്, അല്ലെങ്കിൽ എന്താണ് ഏഷ്യാനെറ്റ് കാണിക്കാൻ ശ്രമിക്കുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ പറയുന്ന മറ്റേ അഖിൽ പറയുന്ന ഒരു കേസ് സത്യമാണ്. മറ്റുള്ളവരാരും കണ്ടന്റുകൾ തരുന്നില്ല. മറ്റുള്ളവരാരും എന്തുകൊണ്ട് ഇപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇവര് അഖിൽ പറയുന്നത് മറ്റുള്ളവരാരും എന്തിനാ അവരെ കാര്യത്തിൽ പോയി ഇടപെടുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരാഴ്ച കൊണ്ട് അവരെ കാര്യത്തിൽ ഒന്നൊന്നര ആഴ്ച കൊണ്ട് അവരെ കാര്യത്തിൽ ആരും ഇടപെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റന്റുകൾ ആരും അവരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല. അപ്പൊ എന്താ സംഭവിച്ചത്? ഇവരാരും പിക്ചറിലേക്ക് വരുന്നില്ല. ഇപ്പം ഈ ഏഷ്യാനെറ്റിന് മൊത്തം ഇവരുടെ സംഭവം തന്നെ കാണിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നുവെച്ചാൽ വേറെ ആരും ഇവർ നിങ്ങളായി നിങ്ങളുടെ പാടായി എന്നുള്ള രീതിയിൽ ഇവിടെയുള്ള കണ്ടസ്റ്റന്റുകൾ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഏഷ്യാനെറ്റിന് വേറെ ഒരു കണ്ടന്റും ഇല്ല. ഇവരുടെ ഈ പറയുന്ന അഴിഞ്ഞാട്ടം മാത്രം കാണിക്കേണ്ടതായിട്ട് ഗതികേടിലേക്ക് വരുന്നു. മനസ്സിലായി? വേറെ ആരും അവിടെ കണ്ടന്റ് കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ ഇവർ എന്ത് ചെയ്യണം? ഇവർ മൊത്തത്തിൽ അവരെ അവോയ്ഡ് ചെയ്ത് ഇവർ സ്പെഷ്യലായിട്ട് ഒരു കണ്ടന്റ് കൊണ്ടുവരണം. അതും അവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മളെ യൂട്യൂബേഴ്സിനെ പറയാൻ മനസ്സിലാക്കാനുള്ളത്, യൂട്യൂബേഴ്സിന് നമുക്ക് കാണുന്നത് അല്ലെങ്കിൽ നമ്മുടെ കണ്ടിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമേ നമുക്കവിടെ റിവ്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ടന്റ് തരുന്നവരെ കുറിച്ച് മാത്രമേ നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റില്ല. അല്ല ചുമ്മാ ഈ അർജുനെ പോലെ മൂലയിരിക്കുന്ന വാഴകളെ കുറിച്ച് നമുക്ക് റിവ്യൂ ഇടാൻ പറ്റത്തില്ല. ഓക്കെ.
സായികൃഷ്ണനെ കുറിച്ച് ഞാൻ ഒന്നും പറയത്തില്ല. അവർ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ഞാൻ കൊടുക്കും. ഇപ്പോഴാണ് സായി എനിക്ക് നിന്നോട് അഭിമാനം തോന്നുന്നത്. ഇത്രയും കാലവും പലരും വിചാരിച്ചിരുന്നു നീ എന്തോ വലിയ സംഭവമാണ്, നീ ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ, അതായത് ഈ നനച്ചാൽ പുലിയെ പിടിക്കും, പക്ഷെ സായി അണ്ണൻ നനയ്ക്കമാട്ടെ എന്ന് വിചാരിച്ചിരുന്ന കുറേ ഫാൻസ് ഉണ്ടായിരുന്നല്ലോ. ആ ഫാൻസിന്റെ മുന്നിൽ നീ എന്റെയും അഭിമാനം കാത്തു സൂക്ഷിച്ചു. അല്ലെങ്കിൽ കേരളത്തിൽ നീ വിമർശിച്ചിട്ടുള്ള, നിന്റെ വിമർശനം കേട്ട് പേടിച്ച് ഭയന്ന് ജീവിച്ച നല്ലൊരു ശതമാനം ആൾക്കാർക്ക് നിന്റെ ഈ Bigg Boss പോക്കോട് കൂടിയിട്ട് ഒരുപാട് സന്തോഷം. കാരണം അവർ പുറത്തിറങ്ങി കഴിയുമ്പോൾ നിനക്ക് സമ്മാനം തരും, ക്യാഷ് ഒരുപാട് പൈസ കൊണ്ട് തരും. കാര്യം അവർ ഇത്രയേറെ സന്തോഷിച്ച ദിവസം ഉണ്ടായി കാണത്തില്ല. ഈ Bigg Boss ഇൽ പോകുന്നതിന് മുമ്പ് വരെ ഓ സീക്രട്ട് ഏജന്റ് Bigg Boss ഇൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പൊളിച്ചേനെ, സീക്രട്ട് ഏജന്റ് Bigg Boss ഇൽ ഉണ്ടായിരുന്നെങ്കിൽ തകർത്തേനെ, അങ്ങനെ ചെയ്തേനെ, ഇങ്ങനെ ചെയ്തേനെ, മറ്റേത് ചെയ്തേനെ എന്നും പറഞ്ഞ് കമന്റുകളുടെ ഘോഷയാത്ര. ഓ Bigg Boss season 5 അഖിലേട്ടനൊക്കെ അങ്ങ് കട്ടിച്ച് ജയിച്ചതല്ലേ. ആ സായിയൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അഖിലേട്ടനൊക്കെ അവിടെ കിടന്ന് എന്തായിരുന്നു അവസ്ഥ. സംഭവം പുള്ളി ഇതിനകത്തുണ്ടോ? ഇപ്പൊ ടോയ്ലറ്റിലാണ് ഇവൻ കിടന്നുറങ്ങുന്നത്, ഇവനെ കാണാനില്ലല്ലോ. ഒരുപാട് ക്യാമറ ആംഗിളുകളിൽ ഞാൻ നോക്കിയിട്ട് ഇവനെ കാണാനില്ല. ഇവൻ കക്കൂസി കിടന്നുറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പുറത്താ വെളിയിലാരും, കാരണം ഈ പുള്ളിക്ക് അടച്ചിട്ട റൂമിനകത്തിരുന്നാലേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. എനിക്കൊരു സംശയമുണ്ട്, ഇവനെ കാണാനില്ല.
ഒരു ഫ്രെയിമിലും കാണാനില്ല.
അപ്പോൾ അവസാനം പറഞ്ഞ സായിയെക്കുറിച്ച് ഇനി വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവസാനം പറഞ്ഞ പിന്നെ വേറെ കേസ് പറഞ്ഞ സെറീനയുടെ കേസ് പുള്ളി നേരത്തെ പറഞ്ഞു എന്താണ്, അവരാരും ഇടപെട്ടില്ല, അവരൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ഈ പറയുന്ന akhil marar നേരത്തെ തന്നെ പോയി അവർ തമ്മിൽ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് പോയി ചൊറിഞ്ഞിട്ടുണ്ട്, അത് വേറെ കേസ്. അപ്പോൾ സീക്രട്ട് ഏജന്റിന്റെ കേസ്, അതിനോട് ഞാൻ യോജിക്കുന്നു. നമ്മൾ എൻ്റെ സുഹൃത്തൊക്കെ തന്നെയാണ്, നല്ലൊരു സുഹൃത്ത് തന്നെയാണ്. പക്ഷെ അവിടെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയൊന്നും അല്ല സീക്രട്ട് ഏജന്റ് അവിടെ കാണിച്ചത്. അവിടെ ചെന്ന് ഈ പറഞ്ഞ എന്താണ് ചെന്ന് ഈ പറയുന്ന നല്ല ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടും ഈ ജാസ്മിനും ഗബ്രിയുമായൊക്കെ ഇടപെടാൻ ഒരുപാട് ചാൻസസ് ഉണ്ടായിരുന്നു. ഇന്നലെ ലാസ്റ്റ് ദിവസം ഈ പറയുന്ന എന്താണ് ജയിലിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പിന്നെ ആരെ ഗബ്രിയെ വന്ന് അടിച്ച്, സോറി നമ്മളെ ജിന്റോനെ വന്ന് ജാസ്മിൻ അടിച്ചൊക്കെപ്പോഴൊക്കെ ഇവരെന്ത് ചെയ്യണം, ഇപ്പൊ പ്രതികരിക്കണമായിരുന്നു. അല്ലാതെ ഒരു സൈഡിൽ മൂലയിൽ ഒളിഞ്ഞിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു വാഴയായിട്ട് മൂലയിൽ പതുങ്ങിയിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. അതിപ്പോ ആരോ ആയിക്കോട്ടെ, സുഹൃത്തായിക്കോട്ടെ, അല്ല ശത്രുക്കളായിട്ട് ആരോ ആയിക്കോട്ടെ, നല്ലത് ചെയ്താൽ നല്ലത് എന്ന് തന്നെ പറയും. മനസ്സിലായോ? അതാണ് എൻ്റെ ഒരു രീതി, അതാണ് എൻ്റെ നിലപാട്. അങ്ങനെയാണ്. അതിപ്പോ ജിന്റോ നമുക്ക് തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്ത് തന്നെ പറയും. ജിന്റോ ഇനി എന്തൊക്കെ പിന്നീട് കളത്തരം അതൊക്കെ ചൂണ്ടിക്കാണി ഞാൻ പിന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരുപാടുണ്ട്. ഫസ്റ്റ് ഡേ തൊട്ട് ഒരുപാട് പലയിടത്തും പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ചൂണ്ടിക്കാണില്ല, അതിനെ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ കുറച്ച് കണ്ടന്റ് തരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്ന എല്ലാം ഞാൻ വെളുപ്പിക്കാൻ വേണ്ടി നിൽക്കത്തുമില്ല. മനസ്സിലായോ? അതുപോലെ തന്നെ സിജോയുടെ കേസ് എനിക്കിഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റൊക്കെ തന്നെയാണ്, ഇല്ല ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് അവനവിടെ വാഴയിട്ട് ഞാൻ അവനെ വാഴയെന്ന് തന്നെ പറയും, അതിന് ഒരു മാറ്റവും ഇല്ല. അപ്പൊ നിങ്ങൾ അപ്പോഴെന്നെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോണ്ടാ മതി. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ ഇതിനകത്ത് അതിനുശേഷം akhil marar കുറെ സ്വയം പൊങ്ങുന്നുണ്ട്. മറ്റേ സീസൺ 5-നെ അങ്ങ് വാനോളം എടുത്ത് പൊക്കിയിട്ട് സീസൺ 5 ആണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് കാണാൻ പിന്നെ പറ്റുന്ന സീസണാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പൊങ്ങുന്നുണ്ട്. അത് ഉള്ളതാണ്. സ്വന്തം കാക്കയ്ക്കും തൻകുഞ്ചും പൊൻകുഞ്ഞും എന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് തന്നെയാണ് akhil marar പറഞ്ഞത്. എന്തായാലും akhil marar പറഞ്ഞ സംഭവത്തിനോട് ഏതാണ്ട് ഒരു 90% ഞാൻ തന്നെ ചെയ്യുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.